Hi friends, welcome to Competitive Exam Express. അപ്പൊ ഏഴാം ക്ലാസ്സിലെ S C E R T class room എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ യൂറോപ്പ് പരിവർത്തന പാതയിൽ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്ന S C R T ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടാമത്തെ ചാപ്റ്റർ. ഓക്കെ, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. ഒന്ന്, ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള വ്യാപാര ബന്ധം തടസ്സപ്പെടാനുള്ള പശ്ചാത്തലം എന്താണെന്ന് ചോദിക്കുന്നത്. അത് ഒന്ന് മെയിനായിട്ട് പറയുന്നത് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതാണ് ഇതിന്റെ പ്രധാന തടസ്സബന്ധം തടസ്സപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത്. അതായത് ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള വ്യാപാര ബന്ധം തടസ്സപ്പെടാനുള്ള പശ്ചാത്തലം തുർക്കികൾ എന്താണ് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതാണ്. ഇനി ഇന്ത്യയിൽ ആ എത്തിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യം ചോദിച്ചാൽ അത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ എത്തിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യം അത് പോർച്ചുഗീസുകാരാണ്. വന്നത് വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് മാസത്തിലാണ് എത്തിയത്. എവിടെയാണ്? കോഴിക്കോട് കാപ്പാടാണ് കപ്പലിറങ്ങിയത്. എവിടെ? കോഴിക്കോട് കാപ്പാടാണ് ആര്? വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. അപ്പൊ ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യം പോർച്ചുഗീസ്. അത് നമുക്ക് ഇങ്ങനെ പഠിക്കാം, പോടാ ബീഫെ. പോടാ ബീഫെ എന്ന് പറഞ്ഞ പോർച്ചുഗീസ്, ഡച്ചുകാര്, ബ്രിട്ടീഷുകാര്, ഫ്രഞ്ചുകാര്, ഇങ്ങനെയാണ് ആ ഓർഡർ. പോടാ ബീഫെ. ഇന്ത്യയിലെത്തിയ യൂറോപ്യന്മാര് ഏറ്റവും ആദ്യം പോർച്ചുഗീസുകാര്, പിന്നീട് ഡച്ചുകാര്, പിന്നീട് ബ്രിട്ടീഷുകാര്, അത് കഴിഞ്ഞ് ഫ്രഞ്ചുകാർ. അങ്ങനെ പോടാ ബീഫെ, പോടാ പോടാ ബീഫെ എന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ, ഇതാണ് ആദ്യം വന്നവർ അവസാനം പോയി എന്നും കൂടി അങ്ങ് ഓർത്ത് വെക്കുക. ആദ്യം വന്നവർ അവസാനം പോയി, അതാണ് പോർച്ചുഗീസുകാർ ആദ്യം വന്നു, ഏറ്റവും അവസാനം പോയത് പോർച്ചുഗീസുകാരാണ്. ആ കോഡൊന്ന് അവിടെ അപ്ലൈ ചെയ്ത്. ഓക്കെ, ഇനി അടുത്തത് വാസ്കോഡഗാമ കേരളത്തിലെത്തിയ സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് ആരാണ്? സാമൂതിരിയാണ്. കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി. വാസ്കോഡഗാമ കേരളത്തിലെത്തിയ സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരിയാണ് എന്നങ്ങ് പഠിക്കുക. ഇനി തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട. അപ്പൊ കോട്ടപ്പുറം കോട്ട എവിടെയാണ്? തൃശ്ശൂരും കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ കോട്ടയും. ഇവ രണ്ടും നിർമ്മിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. അതായത് കോട്ടപ്പുറം കോട്ടയും സെന്റ് ആഞ്ചലോ കോട്ടയും നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. കോട്ടപ്പുറം കോട്ട തൃശ്ശൂർ ജില്ലയിലും അതുപോലെ സെന്റ് ആഞ്ചലോ കോട്ട കണ്ണൂരിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. നിർമ്മിച്ചത് പോർച്ചുഗീസുകാർ. അങ്ങനെ തന്നെ പഠിച്ചു പോവുക. ഇനി പോർച്ചുഗീസുകാർ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് പറങ്കികൾ. എന്താണ് പറങ്കികൾ? പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. അപ്പൊ പോർച്ചുഗീസുകാർ പറങ്കികൾ. ഉറക്കത്തിൽ പോലും നമ്മൾ പറയാം പറങ്കി എന്ന് കാണുമ്പോൾ എന്താണ്? അത് പോർച്ചുഗീസുകാരുടെ ആ ചുവന്ന തൊപ്പി അങ്ങ് ഓർക്കുക, പറങ്കികൾ. ആ ചുവന്ന തൊപ്പിയും ആ ചുവന്ന ഡ്രസ്സും ഒക്കെ ആയിട്ട് ആ ഒരു ഡ്രസ്സ് അങ്ങ് സങ്കല്പിക്കുക, അതാണ് പോർച്ചുഗീസ്. അവരെ പറങ്കികൾ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ പറങ്കിപ്പടയാളികൾ എന്നത് ആരുടെ പുസ്തകമാണ്? സർദാർ കെ എം പണിക്കരുടെ പുസ്തകമാണ് പറങ്കിപ്പടയാളികൾ എന്നത്. എന്താണ് പറങ്കിപ്പടയാളികൾ എന്നത്? സർദാർ കെ എം പണിക്കറിന്റെ പുസ്തകമാണ് എന്നങ്ങ് ഓർത്തു വെച്ചേക്കുക. ഇനി പോർച്ചുഗീസുകാര് കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഇവിടെ കൊണ്ടു, നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ. അതിലെന്താണ്? പൈനാപ്പിൾ നമ്മൾ അധികവും കഴിക്കുന്നതാണ്, പേരക്ക നമ്മൾ കഴിക്കും, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില. ഇത് നമ്മൾ ഉണ്ടോന്ന് പറയുന്നില്ല, ചിലരൊക്കെ ഉണ്ട്. എന്നാലും പുകയില ഇവ ഇന്ത്യയിൽ കൊണ്ടുവന്നാരാണ്? അത് പോർച്ചുഗീസുകാരാണ്. പൈനാപ്പിള്, പേരക്ക, പപ്പായ, പാ പാ പാ, പൈനാപ്പിൾ, പേരക്ക, പപ്പായ. വറ്റൽ മുളക്, കശുവണ്ടി, പുകയില. വറ്റൽ മുളക്, കശുവണ്ടി, പുകയില. അപ്പൊ പറങ്കികൾ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് അവിടെ വറ്റൽ മുളക് ഓർക്കാം. പൈനാപ്പിളും പേരക്കയും പപ്പായയും കശുവണ്ടിയും പുകയില ഇവ ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാർ. വറ്റൽ മുളകും പോർച്ചുഗീസുകാർ. ഇനി നമുക്കറിയാം ചവിട്ട് നാടകം. ചവിട്ട് നാടകം ആരുടെ സംഭാവനയാണ്? പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ് ചവിട്ട് നാടകം. ക്രിസ്ത്യൻ കലാരൂപമായ പോർച്ചു പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന അതാണ് എന്ത്? ചവിട്ട് നാടകം എന്ന് പറയുന്നത്. അപ്പൊ ചവിട്ട് നാടകം ആരാണ്? പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ് എന്നങ്ങ് ഓർത്ത് വെച്ചേക്കുക. ഇനി ഗാമയെ തുടർന്ന്, അതായത് വാസ്കോഡ ഗാമയെ തുടർന്ന് ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരായ അൽമേഡ, അൽബുക്കർക്ക് എന്നിവരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ ഏതായിരുന്നു? അവരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഗോവൻ, ദാമൻ, ദിയു എന്നിവയായിരുന്നു. ഗാമയെ വാസ്കോഡ ഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരായ അൽമേഡയുടെയും അൽബുക്കർക്കിന്റെയും പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഗോവയും ദാമൻ ദിയു ആയിരുന്നു എന്ന് അങ്ങ് പഠിച്ചു വെക്ക്. ഗോവ, ദാമൻ, ദിയു. ഇനി പോർച്ചുഗീസ് അധിനിവേശത്തെ ചെറുത്ത സാമൂതിരിയുടെ നാവിക പടത്തലവനാരാണ്? കുഞ്ഞാലി മരക്കാർമാരാണ്. കുഞ്ഞാലി മരക്കാരാണ് ആര്? പോർച്ചുഗീസ് അധിനിവേശത്തെ ചെറുത്ത സാമൂതിരിയുടെ നാവിക പടത്തലവൻ. സാമൂതിരിയുടെ നാവിക പടത്തലവനാണ് ആര്? കുഞ്ഞാലി മരക്കാർമാർ എന്ന് ഓർക്കുക, കുഞ്ഞാലി മരക്കാർ. ഇനി ഇന്ത്യയിൽ കൂടുതൽ വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ പോർച്ചുഗീസുകാർക്ക് കഴിഞ്ഞില്ല. എന്താണ് അതിന്റെ കാരണം എന്നാണ് ചോദിക്കുന്നത്. ഇതാണ് സെന്റ് ആഞ്ചലോ കോട്ടയാണ് കണ്ണൂർ ജില്ലയിലെ. ഇനി അതായത് ഒന്ന്, മറ്റ് യൂറോപ്യൻ ശക്തികളുമായി മത്സരിക്കാനുള്ള സാമ്പത്തികവും സൈനികവുമായ ശേഷി അവർക്ക് ഉണ്ടായിരുന്നില്ല. ഒന്നാ മെയിൻ കാരണം അതാണ്. മറ്റ് യൂറോപ്യൻ ശക്തികളുമായി മത്സരിക്കാനുള്ള സാമ്പത്തികവും സൈനികവുമായ ശേഷി അവർക്കുണ്ടായിരുന്നില്ല. അതുപോലെ പ്രാദേശികമായ ചെറുത്തുനിൽപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രാദേശികമായ ചെറുത്തുനിൽപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ മലബാർ തീരം കേന്ദ്രീകരിച്ച് പോർച്ചുഗീസുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം കൊടുത്തത് കുഞ്ഞാലി മരക്കാർമാരായിരുന്നു. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർമാർ എന്നത് ആ പഠിച്ചു വെക്കുക. ഇനി ഡച്ചുകാരാണ്. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രം ഏതാണ്? അത് കൊല്ലവും കൊച്ചിയുമാണ്. കൊല്ലം, കൊച്ചി എന്നിവയാണ് ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. കൊച്ചി, കൊല്ലം എന്നിവ ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. ഇനി മലബാറിലെ സസ്യങ്ങളെ കുറിച്ച് പരാമർശിക്കുന്നതാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അത് തയ്യാറെടു അത് എഴുതാൻ തയ്യാറെടുത്ത് മുൻകൈയെടുത്ത ഡച്ച് ഗവർണർ ചോദിച്ചാൽ വാൻ റീഡ് ആണ്. വാൻ റീഡ് ആണ് ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചിരിക്കുന്നത്, വാൻ റീഡ്. ഓക്കെ. ഇനി ഈ വാൻ റീഡിനെ ഇതിനെ സഹായിച്ച ഒരു മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. മലയാളി സഹായിച്ച വൈദ്യൻ ഇട്ടി അച്യുതൻ എന്ന ഓർത്തൊക്കെ ഒരുപാട് തവണ നമ്മൾ പഠിക്കുന്നതാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുമുണ്ട്. ഓക്കെ, ഹോർത്തൂസ് മലബാറിക്കസ് മലബാറിലെ സസ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. വാൻ റീഡാണ് എഴുതിയത്, സഹായിച്ചത് ഇട്ടി അച്യുതൻ ആണെന്ന് ഓർക്കുക. ഇനി അടുത്തത്, മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പഠിച്ചപ്പോ എന്താണ് ഇത് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധമെന്നും അതിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തുകയും അവരുടെ പിന്നെ ക്യാപ്റ്റനായിരുന്ന ഡിലനോയി എന്താണ് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഇനി പറങ്കികളെന്ന് പോർച്ചുഗീസുകാർ അറിയപ്പെടുമ്പോൾ ഡച്ചുകാർ എന്തെങ്കിലും അറിയപ്പെടണ്ടേ? അവരറിയപ്പെടുന്നതാണ് ലന്തക്കാർ. ഡച്ചുകാർ ലന്തക്കാർ, ഡച്ചുകാർ ലന്തക്കാർ എന്നങ്ങ് പഠിക്കുക, ലന്തക്കാർ. ഓക്കെ, അതോടെ പിന്നെ ഇംഗ്ലീഷുകാരായി. ഇംഗ്ലീഷുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം ചോദിച്ചാൽ സൂറത്താണ്. ഗുജറാത്തിലെ സൂറത്താണ് ഇംഗ്ലീഷുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം. ഇംഗ്ലീഷുകാരുടെ വരവ്. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കച്ചവടം നടത്താൻ വേണ്ടി ആയിരത്തി അറുന്നൂറിൽ ഈ ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. അപ്പൊ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എവിടെയാണ് രൂപീകരിക്കുന്നത്? ലണ്ടനിലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത് ലണ്ടനിലാണ്. ആയിരത്തി അറുന്നൂറിലാണ്. ആയിരത്തി അറുന്നൂറിൽ എന്തിനാണ്? ഇന്ത്യയിലും ചൈനയിലും അടക്കമുള്ള രാജ്യങ്ങളിൽ കച്ചവടം നടത്താൻ വേണ്ടിയാണ്. ഇനി കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം ഗുജറാത്തിലെ സൂറത്തായിരുന്നു. പിന്നെ മദ്രാസ്, ചെന്നൈ, കൊൽക്കത്ത, ബോംബെ എന്നിവിടങ്ങളിൽ അവർ വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. ഇനി ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം ചോദിച്ചാൽ അത് പോണ്ടിച്ചേരിയാണ്. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം പോണ്ടിച്ചേരി. പോണ്ടിച്ചേരി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. ഇതോടെ കച്ചവട ലക്ഷ്യവുമായി ഫ്രഞ്ചുകാർ ഇന്ത്യയിലെത്തി. പോണ്ടിച്ചേരി, അതായത് പുതുച്ചേരി, മാഹി, കാരക്കൽ തുടങ്ങിയവയായിരുന്നു അവരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ. പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ തുടങ്ങിയവ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ. അവരുടെ പ്രവർത്തനങ്ങളുടെ ആസ്ഥാനം പോണ്ടിച്ചേരിയുമായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇംഗ്ലീഷുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലുള്ള യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് കർണാട്ടിക് യുദ്ധങ്ങൾ എന്നാണ്. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലുള്ള യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് കർണാട്ടിക് യുദ്ധങ്ങൾ. അപ്പൊ കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലുള്ള യുദ്ധങ്ങളാണ് എന്ന് അവിടെ പഠിച്ചു വെക്കുക. ഇനി പ്ലാസി യുദ്ധത്തിൽ ഇംഗ്ലീഷുകാർ ബംഗാൾ നവാബായിരുന്ന സിറാജുദ്ദീൻ ദൗളയെ പരാജയപ്പെടുത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. ഏതിലാണ്? പ്ലാസി യുദ്ധത്തിൽ. പ്ലാസി യുദ്ധത്തിൽ ഇംഗ്ലീഷുകാർ ബംഗാൾ നവാബായിരുന്ന സിറാജുദ്ദീൻ ദൗളയെ പരാജയപ്പെടുത്തി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴില്. പ്ലാസി യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് പരാജയപ്പെടുത്തിയത് ബംഗാൾ നവാബായിരുന്ന സിറാജുദ്ദീൻ ദൗളയെ, സിറാജുദ്ദീൻ ദൗളയെ. ഇനി ബക്സാർ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. ബക്സാർ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. നമ്മുടെ ബോക്സിൽ തന്നിട്ടുണ്ട് പ്ലാസിയും ബക്സാറും എന്ന് പറഞ്ഞിട്ട്. സിറാജുദ്ദീൻ സിറാജുദ്ദീൻ ദൗളയുടെ സൈന്യാധിപനായിരുന്ന മിർ ജാഫറുമായി ബ്രിട്ടീഷ് സൈന്യാധിപനായിരുന്ന റോബർട്ട് ക്ലൈവ് ഉണ്ടാക്കിയ രഹസ്യധാരണയിലൂടെയാണ് പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചത്. അതാ പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചത് എങ്ങനെയാണ്? സിറാജുദ്ദൗളയുടെ സൈന്യാധിപനായിരുന്ന മിർ ജാഫറുമായി ബ്രിട്ടീഷ് സൈന്യാധിപനായിരുന്ന റോബർട്ട് ക്ലൈവ് എന്താണ് രഹസ്യമായ ഒരു ധാരണയുണ്ടാക്കി. അങ്ങനെയാണ് പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ജയിച്ചത്. എന്നാൽ ബക്സാറിലേത് സൈനിക ശക്തിയുടെ വിജയമായിരുന്നു. ഷാ ആലം രണ്ടാമൻ മുഗൾ ചക്രവർത്തി, ഷൂജ ഉദ്ദൗള അവധിലെ നവാബ്, മിർ കാസിം മുൻ ബംഗാൾ നവാബ് എന്നിവരുടെ സംയുക്ത സൈന്യത്തെയാണ് ബ്രിട്ടീഷുകാർ അവിടെ പരാജയപ്പെടുത്തുന്നത്. ഓക്കെ, അത് കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലും ഓർത്തു വെക്കുക.
അടുത്തത്, ഏത് സന്ധി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്? ശ്രീരംഗപട്ടണം സന്ധി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇമ്പോർട്ടന്റ്, ഒരുപാട് പരീക്ഷകളിൽ ഇപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ഏത് സന്ധി പ്രകാരമാണ്? അത് ശ്രീരംഗപട്ടണം സന്ധി. വർഷവും ഓർക്കുക, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. വർഷവും ഒക്കെ ക്രോണോളജിക്കൽ ഓർഡർ പുതിയ ചോദ്യമാണ്. ഒരു നാലഞ്ച് നാല് സംഭവങ്ങൾ തരും, അതിന്റെ ഏറ്റവും ആദ്യം നടന്നത് ഏതാണ് അല്ലെങ്കിൽ ഏറ്റവും അവസാനം നടന്നത് ഏതാണ് എന്ന ഓർഡറിൽ ക്രമീകരിക്കാൻ വേണ്ടി പറയും. അങ്ങനെ ക്രമീകരിക്കുമ്പോൾ വർഷം ഓർത്ത് വെക്കുക, ശ്രീരംഗപട്ടണം സന്ധി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ശ്രീരംഗപട്ടണം സന്ധി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇനി എത്രാമത്തെ മൈസൂർ യുദ്ധത്തെ തുടർന്നാണ് ടിപ്പു മരണം വരിച്ചത്? നാലാമത്തെ മൈസൂർ യുദ്ധത്തെ തുടർന്നാണ് ടിപ്പു സുൽത്താൻ മരണം വരിക്കുന്നത്. നാലാമത്തെ എന്താണ് മൈസൂർ യുദ്ധത്തിന് ആണ് ടിപ്പു മരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ. ഇനി ബ്രിട്ടീഷുകാർ മറാത്ത സാമ്രാജ്യം കീഴടക്കാൻ കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ സോറി അവിടുത്തെ ബ്രിട്ടീഷുകാരുടെ പരുത്തി കച്ചവടത്തിന് തടസ്സം സൃഷ്ടിച്ചതാണ്. അതായത് ബ്രിട്ടീഷുകാർ മറാത്ത സാമ്രാജ്യം അതുവരെ ഒരു കുഴപ്പവുമില്ലാതെ പോയിരുന്ന മറാത്ത സാമ്രാജ്യത്തെ കീഴടക്കാൻ ബ്രിട്ടീഷുകാർ തീരുമാനിക്കാൻ കാരണം അവരുടെ പരുത്തി കച്ചവടത്തിന് തടസ്സം സൃഷ്ടിച്ചതാണ്. പരുത്തി കച്ചവടത്തിന് തടസ്സം സൃഷ്ടിച്ചതാണ്. ഇനി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച നാട്ടുരാജ്യങ്ങൾ ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. സൈനിക സഹായ വ്യവസ്ഥയിൽ ഹൈദരാബാദ്, തഞ്ചാ തഞ്ചാവൂർ, ഇൻഡോർ തുടങ്ങിയ നാട്ടുരാജ്യങ്ങൾ ഒപ്പുവെച്ചു. അപ്പൊ ഈ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയതാരാണ്? അത് വെല്ലസ്ലി പ്രഭുവാണ്. വെല്ലസ്ലി പ്രഭു വെല്ലസ്ലി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. അതിൽ ഒപ്പുവെച്ച നാട്ടുരാജ്യങ്ങളാണ് ഹൈദരാബാദും തഞ്ചാവൂരും ഇൻഡോറും. ഹൈദരാബാദും തഞ്ചാവൂരും ഇൻഡോറും. എന്നാൽ ദത്തവകാശ നിരോധന നിയമത്തിലൂടെ സാമ്പൽപൂർ, സത്താറ, ഉദയ്പൂർ, ജാൻസി, നാഗ്പൂർ എന്നീ നാട്ടുരാജ്യങ്ങൾ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഏതെല്ലാം ദത്തവകാശ നിരോധന നിയമത്തിലൂടെ എന്താണ് സാമ്പൽപൂരും സത്താറയും ഉദയ്പൂരും ജാൻസിയും നാഗ്പൂരും ആര് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന രാജ്യത്തിന് കമ്പനി സുരക്ഷ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ രാജ്യങ്ങളുടെ ഭരണം യഥാർത്ഥത്തിൽ നടത്തിയത് കമ്പനിയുടെ പ്രതിനിധികളായിരുന്നു എന്ന് ഓർക്കുക. അതായത് സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന രാജ്യത്തിന് എന്താണ് കമ്പനി സുരക്ഷ ഉറപ്പ് വരുത്തി. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത് തഞ്ചാവൂർ, ഇൻഡോർ ഒക്കെ അവിടെ ചേർന്നത്, ഹൈദരാബാദൊക്കെ ചേർന്നത്. എന്നാൽ ഈ രാജ്യങ്ങളുടെ ഭരണം യഥാർത്ഥത്തിൽ നടത്തിയത് കമ്പനിയുടെ പ്രതിനിധികളായിരുന്നു. അതുപോലെ പുരുഷ അനന്തരാവകാശികളില്ലാത്ത നാട്ടുരാജാക്കന്മാർ കുട്ടികളെ ദത്തെടുക്കുന്ന സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. അതായത് പുരുഷ അനന്തരാവകാശികളില്ലെങ്കിൽ നാട്ടുരാജാക്കന്മാർക്ക് എന്താണ് ഈ പുരുഷരായ പുരുഷ കുട്ടികളെ ദത്തെടുക്കാൻ വേണ്ടി ഉള്ള സമ്പ്രദായം ഉണ്ടായിരുന്നു. എന്നാൽ അവർക്ക് രാജാധികാരവും ലഭിച്ചു. അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്താണ് പിന്നീട് രാജാധികാരം രാജാവായിട്ട് ലഭിക്കാനുള്ള അവസരവും ലഭിച്ചു. എന്നാൽ ഡൽഹൌസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമം നമ്മൾ പറഞ്ഞു, ഇതാ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു ഇത്രയും സ്ഥലങ്ങൾ. ആര് നടപ്പാക്കി? ഡൽഹൌസി പ്രഭു. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഡൽഹൌസി പ്രഭു. ഓർത്ത് വെക്കുക, ഡൽഹൌസി പ്രഭു. ഓക്കെ, ഈ ദത്തവകാശ നിരോധന നിയമം എന്താണ്? രാജാക്കന്മാരുടെ ഈ ദത്തെടുക്കാനുള്ള അവകാശത്തെ എന്താ അങ്ങോട്ട് ഇല്ലാതാക്കി, അങ്ങ് ഇല്ലാതാക്കി, രാജാക്കന്മാരുടെ ഈ അവകാശത്തെ ഇല്ലാതാക്കി. പുരുഷ അനന്തരാവകാശം ഇല്ലാത്ത ഒരു രാജാവ് മരിച്ചാൽ ആ രാജ്യം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കാനും ഈ നിയമത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. അതായത് പുരുഷ അനന്തരാവകാശികൾ ഇല്ലെങ്കിൽ എന്താണ്, അങ്ങനെയുള്ള ഇല്ലാതെ രാജാവ് മരണപ്പെട്ട ആ രാജ്യം ആരോട് ചേർക്കും? ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കും. അങ്ങനെയും ഈ ഒരു നിയമത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ ഈ ഒരു പറയുന്നത് കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ പറയുന്ന ഇത്രയും ഭാഗമാണ്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് ഏറ്റവും കുറഞ്ഞതും രണ്ട് മാർക്ക് ഏറ്റവും കൂടിയതും നിങ്ങൾക്ക് രണ്ടോ മൂന്നോ, രണ്ടെന്ന് പറയുന്നതിൽ രണ്ടോ മൂന്നോ മാർക്ക് ഏറ്റവും കൂടിയതും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, കൃത്യമായി പഠിക്കുക. ഇതിന്റെ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പി ഡി എഫ്, നമ്മളെ സ്പെഷ്യൽ പി ഡി എഫുകളും നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായി തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ.